സഭയുടെ ആദ്യകാല ഇടയന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ സെനോയെ ഒരു രക്തസാക്ഷിയായിട്ടാണ് മഹാനായിരുന്ന വിശുദ്ധ ഗ്രിഗറി പരാമർശിച്ചിട്ടുള്ളത്. വിശുദ്ധൻ ഒരു ഗ്രീക്കുകാരനായിരുന്നുവെന്നും ലാറ്റിൻകാരനായിരുന്നുവെന്നും ആഫ്രിക്കക്കാരനായിരുന്നുവെന്നുമൊക്കെ നിരവധി വാദഗതികൾ നിലവിലുണ്ട്. 362 മതവിരുദ്ധവാദിയായിരുന്ന ജൂലിയന്റെ ഭരണകാലത്തായിരുന്നു വിശുദ്ധൻ വെറോണയിലെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ഓരോ വർഷവും നിരവധി വിഗ്രഹാരാധകരെ വിശുദ്ധൻ മതപരിവർത്തനം ചെയ്തിരുന്നുവെന്ന് ചരിത്രതാളുകളിൽ നമുക്ക് കാണാവുന്നതാണ്. മാത്രമല്ല, കോൺസ്റ്റാന്റിയോസ് ചക്രവർത്തിയുടെ സഹായത്തോടെ ആ ഭാഗങ്ങളിൽ ക്രമാതീതമായി ശക്തി പ്രാപിച്ചു വന്നിരുന്ന യേശുവിന്റെ ദിവ്യത്വത്തെ നിരാകരിക്കുന്ന ആര്യനിസം എന്ന മതവിരുദ്ധത്തിനെതിരെ വിശുദ്ധൻ വർദ്ധിച്ച ആവേശത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവർത്തിച്ചു. കൂടാതെ പെലാജിയാനിസം എന്ന മതവിരുദ്ധ സിദ്ധാന്തത്തിന്റെ തെറ്റുകൾക്കെതിരെയുള്ള ശക്തമായൊരു കോട്ടയായിരുന്നു വിശുദ്ധൻ. തന്റെ കഠിനമായ പ്രവർത്തനങ്ങൾ വഴി വിശുദ്ധൻ വെറോണയിലെ സഭയെ വിശുദ്ധമാക്കി മാറ്റി. വിശുദ്ധന്റെ രൂപതയിൽ വിശ്വാസികളുടെ അംഗസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു. അതിനാൽ ഒരു വലിയ ദേവാലയം പണിയേണ്ടത് അത്യാവശ്യമായി അദ്ദേഹം മനസ്സിലാക്കി. ഈ ദേവാലയത്തിന്റെ നിർമ്മിതിക്കായി അവിടുത്തെ സമ്പന്നരായ ആളുകൾ വിശുദ്ധനെ അകമഴിഞ്ഞ് സഹായിക്കുകയുണ്ടായി. ഈ നല്ല ഇടയന്റെ മാതൃക മൂലം അവിടുത്തെ ജനങ്ങൾ വളരെയേറെ ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഉത്സാഹമുള്ളവരായി തീർന്നു. വിശുദ്ധ സെനോ വളരെയേറെ ദാരിദ്ര്യത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. തന്റെ ചെറുപ്പകാലഘട്ടം മുതൽ അൾത്താര ശുശ്രൂഷയ്ക്കായി നിരവധി പേരെ പരിശീലിപ്പിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഈസ്റ്റർ ദിനത്തിൽ വിശുദ്ധൻ പുരോഹിതാർത്ഥികൾക്ക് പട്ടം നൽകുന്ന പതിവും ഉണ്ടായിരുന്നു. വെറോണയിൽ വെച്ച് വിശുദ്ധ സെനോ നിരവധി കന്യകകളെ ദൈവത്തിനായി സമർപ്പിക്കുകയും അവർക്ക് വിശുദ്ധിയുടെ ശിരോവസ്ത്രം നൽകുകയും ചെയ്തിരുന്നു. അവരിൽ കുറെ പേർ തങ്ങളുടെ ഭവനങ്ങളിലും മറ്റുള്ളവർ വിശുദ്ധന്റെ മേൽനോട്ടത്തിലുള്ള ആശ്രമത്തിലുമായിരുന്നു താമസിച്ചിരുന്നത് എന്ന് വിശുദ്ധ അംബ്രോസ് രേഖപ്പെടുത്തുന്നു. രക്തസാക്ഷികളുടെ തിരുനാൾ ദിനങ്ങളിൽ അവരുടെ സെമിത്തേരിയിൽ വെച്ച് നടത്തപ്പെട്ടിരുന്ന അധാർമികവും പൊങ്ങച്ചം നിറഞ്ഞതുമായ ആഘോഷങ്ങളെ വിശുദ്ധൻ വിലക്കിയിരുന്നു. മരിച്ച വിശ്വാസികളുടെ കാര്യത്തിലും വിശുദ്ധൻ തന്റെ കാരുണ്യം പ്രകടമാക്കിയിട്ടുണ്ട്. മരിച്ചവരെ പ്രതി യാതൊരു ആത്മനിയന്ത്രണവുമില്ലാത്ത വിശുദ്ധ കർമ്മങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള വിലാപങ്ങളെ വിശുദ്ധൻ പൂർണ്ണമായി വിലക്കിയിട്ടുണ്ട്. വിശുദ്ധന്റെ കഠിനമായ പ്രയത്നങ്ങളുടെ ഫലം വിശുദ്ധന് ലഭിച്ചു. 380 April 12 വിശുദ്ധൻ സന്തോഷകരമായ ഒരു മരണം കൈവരിച്ചു. റോമൻ രക്തസാക്ഷി പട്ടികയിൽ ഈ ദിവസം തന്നെയാണ് വിശുദ്ധന്റെ ഓർമ്മ ദിവസവും.